A D G P M R Ajith കുമാറിനെ ആ സ്ഥാനത്ത് നിന്ന്, അതായത് ലോ ആൻഡ് ഓർഡർ എന്ന ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി എന്നതുകൊണ്ട് മാത്രം പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം തണുക്കുന്നില്ല എന്നത് രമേശ് ചെന്നിത്തലയുടെയും പ്രതിപക്ഷ നേതാവിൻ്റെ എല്ലാം വാക്കുകളിൽ വ്യക്തമാണ്. മാത്രമല്ല, സർക്കാർ ഇപ്പോഴും എ ഡി ജി പിയെ സംരക്ഷിക്കുന്നു എന്ന ഒരു ചിന്ത തന്നെയാണ് പ്രതിപക്ഷത്തിനുള്ളത്. അത് പ്രതിപക്ഷം ആയുധമാക്കുകയും ചെയ്തിരിക്കുന്നു. കാരണം ഇന്നലെ രാത്രി പത്ത് അൻപത്തിയാറിനാണ് ഈ സർക്കാർ ഉത്തരവ് വരുന്നത്. ആ ഉത്തരവിൽ A D G P M R Ajith കുമാറിനെ ബറ്റാലിയൻ എ ഡി ജി പിയുടെ ചുമതല മാത്രം നൽകുന്നു. ലോ ആൻഡ് ഓർഡർ ചുമതല മനോജ് എബ്രഹാമിന് നൽകുന്നു. ആ ആ ഉത്തരവിൽ ഒരു സാധാരണ ട്രാൻസ്ഫർ ഓർഡർ എങ്ങനെയാണ് ഇറക്കുന്നത് അതേ രീതിയിലുമാണ് സർക്കാർ ഉത്തരവ് വരുന്നത്. അതിന് മുൻപ് ഒരു ഒൻപത് പത്തായപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത് എ ഡി ജി പിക്കെതിരെ ചില വിഷയങ്ങൾ ഉയർന്നു വന്നതിനെ കുറിച്ച് ഡി ജി പി അന്വേഷിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടിയെന്ന് മാത്രം. അത് ആർ എസ് എസ് കൂടിക്കാഴ്ച എന്ന വിഷയമൊന്നും സർക്കാർ വിശദീകരിക്കുന്നില്ല, അല്ലെങ്കിൽ അത് സർക്കാർ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം അത് ആയുധമാക്കുന്നത്. ഇന്നിപ്പോൾ നിയമസഭയിൽ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരാൻ പോകുന്ന ആദ്യത്തെ വിഷയം നമ്മൾ ഇന്നിപ്പോൾ അടിയന്തര പ്രമേയമായി രാവിലെ സീറോ ഓവറിൽ വരാൻ പോകുന്നത് ഈ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ ഹിന്ദ ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിൽ ഉൾപ്പെട്ട മലപ്പുറം പരാമർശവും അതുമായി ബന്ധപ്പെട്ട പി ആർ ഏജൻസിയുടെ ഇടപെടലുമായി ബന്ധപ്പെട്ട വിഷയമാണ്. മുഖ്യമന്ത്രി ഈ വിഷയം വിശദീകരിക്കാൻ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തപ്പോൾ ഉത്തരം മുട്ടുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ പ്രതിപക്ഷത്തിന് മുന്നിൽ പ്രതിപക്ഷം നിയമസഭയിൽ ഉയർത്തുമ്പോൾ മുഖ്യമന്ത്രിക്ക് അത് വിശദീകരിക്കേണ്ടി വരും. അല്ലെങ്കിൽ അത് വിശദീകരിക്കുന്നത് തടയാൻ വേണ്ടി അടിയന്തര പ്രമേയത്തിന്റെ നോട്ടീസ് തന്നെ ഒഴിവാക്കുന്ന തരത്തിലുള്ള മുൻകാലത്തിലെ പോലുള്ള നടപടികളിലേക്ക് നിയമസഭ പോകുമോ എന്നതെല്ലാമാണ് ഇനി കാത്തിരിക്കേണ്ടത്. രാവിലെ ഒൻപത് മണിക്ക് ഇന്നിപ്പോൾ ചോദ്യോത്തരവേള തുടങ്ങുമ്പോൾ തന്നെ സഭ പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യത കൂടുതലുമാണ്.
ശരി
കാരണം നാൽപ്പത്തിയൊൻപത്
ശരി പ്രശാന്ത് കൃഷ്ണ.